ഞങ്ങളുടെ വിവാഹത്തിന് ശേഷമായിരുന്നു എൻ്റെ എക്സ് ഹസ്ബൻഡ് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ബിസിനസ് പൂർണ്ണമായും വാങ്ങി തൻ്റെ പേരിലാക്കിയത്. അപ്പം അത് എനിക്ക് അന്നേ വരെ പരിചയമില്ലാത്ത ബിസിനസ്സുകാരനായിരുന്നു. അപ്പം തുട അതായത് ചവിട്ടുപടിയിൽ നിൽക്കുന്നേ ഉള്ളൂ ജീവിതത്തിൻ്റെ, ഒന്നും ആയിട്ടില്ല, ജോലിയില്ല, പിറ്റേ മാസം ബിസിനസ് തൻ്റെ പേരിലായിട്ടുള്ളൂ. അങ്ങനെ ഒരു വീഡിയോകോണിൻ്റെ സർവീസ് സ്റ്റേഷൻ, അദ്ദേഹത്തിന് വേറെ ബിസിനസ്, ഇനി ഞാൻ നോക്കാൻ എന്ന് പറഞ്ഞ് വീഡിയോകോണിൻ്റെ ഒരു സർവീസ് സ്റ്റേഷൻ ഫ്രിഡ്ജിൻ്റെ എൻ്റെ പേരിലോട്ടാക്കി. അതിൻ്റെ അതിൻ്റെ സൂപ്പർവൈസർ എനിക്ക് തോന്നി എന്ത് പോസ്റ്റാണെന്ന് എനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ ആ സാറിൻ്റെ, അനിൽ കണാര എന്നെന്തോ ആയിരുന്നു പേര്. പുള്ളി വരും വരുമ്പോൾ ഈ ഡേറ്റാസൊക്കെ കറക്റ്റായിരിക്കണം. എനിക്ക് ഈ ടെക്നോളജി അന്നും ഒന്നും ഞാൻ വട്ടപ്പൂജ്യമാണ്. പക്ഷേ ആ ടൈമിൽ ആയിരുന്നു ഞാൻ പുറം ലോകം കണ്ടതെന്ന് പറയാം. കാരണം വീട്ടിൽ വളരെ സ്ട്രിക്റ്റായിട്ട് അടിച്ചമർത്തി വളർത്തിയൊരു പെൺകുട്ടിയായിരുന്നു ഞാൻ. അപ്പം ആ എന്നുവെച്ചാൽ ഹോസ്റ്റലിൽ നിന്നൊക്കെ പഠിച്ചു, ആ പഠനവും കാണുന്ന കാഴ്ചകളുമല്ലല്ലോ, ഉൾക്കാഴ്ചകളെന്ന് പറയുന്നത് ഡിഫറെൻ്റാണ്. നമ്മൾ വെറുതെ കാണുന്നതും ഉൾക്കാഴ്ച ഉൾക്കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ തമ്മിൽ ഡിഫറെൻ്റാണ്, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. പൊരുത്തക്കേടുകളുടെ അങ്ങേയറ്റമായിരുന്നെങ്കിലും ഇപ്പം ആലോചിക്കുമ്പോൾ അന്നത്തെ ആ കാലങ്ങളാണ് എന്നെ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളൊരു പ്രാപ്തി എത്തിച്ചത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം ഭയങ്കര കൺഫ്യൂഷൻസാണ്, ഇങ്ങനെ അങ്ങനെയെന്ന്. പക്ഷെ നമുക്ക് നമ്മൾ പരിചയമില്ലാത്ത ഇടങ്ങളിൽ ചെല്ലുമ്പോൾ ആ കാലങ്ങൾ, അന്നത്തെ കാലങ്ങളും അന്നത്തെ കുറേ എക്സ്പീരിയൻസും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. കാരണം ഞാൻ ഈ ഉള്ളിൽ ഭയങ്കര ടെൻഷൻസും ഫ്രസ്ട്രേഷൻസും എല്ലാം കൂടെ ഒരു ആൽക്കുലത്ത് പരുവമാണ്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡയറക്റ്റ് എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുടെ പേരെടുക്കും, നമുക്കറിയാവുന്ന മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന സ്ത്രീകളുടെ പേരെടുക്കും, എന്നിട്ട് അവരെ വിളിക്കും. അത് ഒരു മേഖലയല്ല കേട്ടോ, അത് പിന്നെ പറയാം. പല മേഖലയിലുള്ള ആളുകളെ വിളിക്കും, എന്നിട്ട് അവരുടെ അടുത്ത് സംസാരിക്കും. നിങ്ങളൊക്കെ എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത്, എങ്ങനെയാ എന്നൊക്കെ ഒരു ഇതൊക്കെ ഞാൻ എനിക്ക് പിടിച്ചു നിൽക്കാൻ, ജീവിതത്തിലോട്ട് പിടിച്ചു നിൽക്കാൻ, ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കാനുള്ളൊരു വഴികൾ കണ്ടെത്തലായിരുന്നു. ഇപ്പോൾ എനിക്കറിയാം നമ്മളുടെ ലൈഫിൽ എന്ത് നെഗറ്റീവ് സിറ്റുവേഷൻ വന്നാലും നമുക്ക് നമ്മൾ ആ സമയം തകരും, വല്ലാണ്ട് തകരും. ഞാൻ ഉറക്കമില്ലാത്ത രാത്രികൾ, സ്ലീപ്പിംഗ് പിൽസിൽ ഒരുപാട് അഡിക്റ്റഡ് ആയിരുന്ന രാത്രികളൊക്കെ ആയിരുന്നു അത്. പക്ഷേ ഒരു കാലം എത്തുമ്പോൾ നമുക്ക് വേദനകൾ വേദനകളല്ലാതായി മാറും. നമ്മൾ പൊരുതി പൊരുതി ഒരു പോരാളിയായി തീരും. അപ്പോൾ എന്ത് നെഗറ്റീവ്സ് നിങ്ങളുടെ ലൈഫിലുണ്ടായാലും ഞാൻ ഉപദേശിക്കുകയല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലൂടെ പറയാം. നമുക്ക് കൊച്ച് കുറച്ച് സമയം എല്ലാവർക്കും ഈ സംസാരം കേൾക്കാൻ സമയമുള്ളൂ, ഇഷ്ടപ്പെടത്തുള്ളൂ. ഒരു ഒത്തിരി നേരം ആകുമ്പോഴത്തേക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞായിട്ട് പറയുന്നത്. ആ ലൈഫ്, അന്നത്തെ ആ ജീവിതം എന്നെ ഒരുപാട് വാർത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭൂതകാലത്തിലെ എല്ലാ വേദനകളോടും അതിലുൾപ്പെട്ട എല്ലാ മനുഷ്യരോടും നന്ദിയേ ഉള്ളൂ ഇപ്പോൾ ആലോചിക്കുമ്പോൾ.